ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവലോസ് പൊടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 7-8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ നെയ്യൊന്നും തടവണ്ട, എല്ലാം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു വശം ആവുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശം ഇതുപോലെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അങ്ങനെ ഇത് രണ്ട് വശവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ള് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മിക്സിൻ്റെ ജാറാണ്. അതിലേക്ക് ഈ ബ്രെഡിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്രെഡൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡൊക്കെ വീട്ടിലുള്ള സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ അതാ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം അങ്ങോട്ട് പൊടിഞ്ഞു പോവരുത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്തി കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര, അല്ലെങ്കിൽ 4 കേട്ടോ. നല്ല മധുരം വേണ്ടവർക്ക് 4 ടേബിൾ സ്പൂൺ വരെ ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ 4 ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പാകത്തെ മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. എന്നിട്ട് അതും പാടെ ഇട്ടിട്ട് ഒന്നും പാടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ പഞ്ചസാരയും ബ്രെഡും പാടെ ഒന്നും പാടെ അടിച്ചെടുത്തതിലേക്ക് ഇനി ചേർത്താനുള്ളത് 1 കപ്പ്, അര കപ്പ് മുതൽ അര കപ്പോ അല്ലെങ്കിൽ 1 കപ്പോ, ഞാൻ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ചെരുവിയത് ചേർത്തി കൊടുക്കാം. അത് ചേർത്തിട്ട് ഒന്നും പാടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ബ്രെഡും തേങ്ങയും പഞ്ചസാരയും മാത്രം മതി. ഇത് വെച്ചിട്ടുള്ള ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.